അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ. റിജാലുൽ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ. ഒരു തരത്തിലുള്ള കച്ചവടമോ ഒരു തരത്തിലുള്ള ഏർപ്പാടുകളോ അള്ളാഹുവിന്റെ സ്മരണയെ കൊണ്ട് തടയാത്ത ഒരു വിഭാഗം ജനതയെയും മനുഷ്യചരിത്രത്തിന്റെ ഇന്നലകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു അറ്റമില്ലാത്ത അധികാരം കൊടുത്തിട്ടും പടച്ചറബ അധികാരം കൊടുത്തപ്പോ അള്ളാഹുവിലേക്ക് സ്മരണയോടുകൂടി സ്തുതിയോടുകൂടി തിരിഞ്ഞ എത്രയോ രാജാക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിരുകളില്ലാത്ത അധികാരമാണ് പടച്ചറബ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയത്. ജീവികളുടെ ഭാഷകൾ തിരിച്ചറിയാനുള്ള കഴിവ് സുലൈമാൻ നബിക്ക് അള്ളാഹു നൽകി. കാറ്റിന്റെ വേഗത ഉപയോഗിച്ച് സഞ്ചരിക്കാനുള്ള കഴിവ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകി. ഒരു മനുഷ്യനും അതിന്റെ മുമ്പ് നേടിയെടുത്തിട്ടില്ലാത്ത, ഇനിയൊരിക്കലും നേടിയെടുക്കാൻ സാധിക്കാത്ത അത്രയും വലിയ അധികാരത്തിന്റെ പരിധി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകി. എന്നാൽ ഫിർഔനിനെ പോലെ സുലൈമാൻ നബിയുടെ കണ്ണ് മഞ്ഞളിച്ചില്ല. ഫിർഔനിനെ പോലെ സുലൈമാൻ നബിയുടെ മനസ്സ് ഈ ദുനിയാവിനോടുള്ള ഭ്രമത്തിൽ മയങ്ങിപ്പോയില്ല. ചരിത്രം അങ്ങനെ മുന്നോട്ട് വരുമ്പോ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുക്കുകയാണ്. രണ്ടിൽ ചില്ലാനം വർഷമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തിയത്. പിന്നീട് ഭരണമേറ്റെടുക്കുന്നത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഉമറിന്റെ ഉരുക്കുമുഷ്ടിക്ക് കീഴിൽ ഇസ്ലാമിക സാമ്രാജ്യം വിശാലമാകുകയാണ്. ഓരോ നാടുകളായി ഇസ്ലാമിന്റെ കീഴിലേക്ക് അങ്ങനെ വരികയാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതാ വലിയൊരു സംഭവം, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഗുണപാഠമുണ്ടാകുന്ന സംഭവം അരങ്ങേറുകയാണ്. സിറിയ പട്ടണം ഷാം ഇസ്ലാമിന്റെ കീഴിലേക്ക് വരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അധികാരം കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി സിറിയയിലേക്ക് പോകുകയാണ്, അധികാരം സ്വീകരിക്കുന്നതിന് വേണ്ടി. സിറിയയിലെത്തിയ, ഷാമിലെത്തിയ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഒരു വലിയ പർവ്വതത്തിന്റെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ്. ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ സിറിയ പട്ടണം മുഴുവനും കാണാം, ഷാമിന്റെ പട്ടണം മുഴുവനും കാണാം. സിറിയ എന്ന് പറയുന്നത് മക്കയെ പോലെയോ മദീനയെ പോലെയോ യമനിനെ പോലെയോ അല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ബാറക്നാ ഹൗല, അള്ളാഹു അതിന്റെ ചുറ്റുപാടും അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ഒരുപാട് കൃഷിയിടങ്ങളുള്ള, ഒരുപാട് തോട്ടങ്ങളുള്ള, ആറുകളുള്ള, അരുവികളുള്ള നയനാനന്ദകരമായ പ്രകൃതി രമണീയമായ കാഴ്ചയാണ് സിറിയയെ സംബന്ധിച്ചിടത്തോളം. ഈ പർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത് മക്കയുടെയും മദീനയുടെ ഇടയിലും നിരന്നു നിൽക്കുന്ന മൊട്ടക്കുന്നുകളെ പോലെയുള്ള പർവ്വതങ്ങളല്ല, മറിച്ച് കാണുന്നത് എന്താണ്? പച്ചപ്പ് വിരിച്ചു നിൽക്കുന്ന സുന്ദരമായ സിറിയയെയാണ്.
ഒരു നിമിഷം ഉമറിന്റെ മനസ്സിൽ വല്ലാത്തൊരാനന്ദം തോന്നി, വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇതെന്റെ ഭരണത്തിന്റെ കീഴിലുള്ളതല്ലേ, ഈ സിറിയയുടെ രാജാവിന്ന് ഞാനല്ലേ, ഈ സിറിയയുടെ ഭരണാധികാരി എന്ന് ഞാനല്ലേ എന്ന തോന്നൽ ഉമറിന്റെ മനസ്സിലേക്ക് വരികയാണ്. ആ നിമിഷം പ്രിയപ്പെട്ടവരെ, ഉമറിന്റെ മനസ്സാക്ഷിയതാ ഉമറിനെ തിരുത്തുകയാണ്. എന്തൊരത്ഭുതമാണ്! അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് നിന്ന് ദീന് പഠിച്ച സഹാബികൾ, അവരുടെ മനസ്സാക്ഷി എത്രമാത്രം ജാഗരൂകമായിരുന്നു. ആ മനസ്സാക്ഷിയതാ ഉമറിനോട് സംസാരിക്കുകയാണ്. ഉമറേ അരുത്, കണ്ണ് മഞ്ഞളിച്ചു പോകരുത് ഉമറേ, മനസ്സ് മയങ്ങി പോകരുത് ഉമറേ. എന്നിട്ട് സൂറത്തു ദുഖാനിലെ ഏതാനും ആയത്തുകൾ ഉമറിന് സ്വന്തം മനസ്സാക്ഷി പറഞ്ഞു കൊടുക്കുകയാണ്, ഓതിക്കിടക്കുകയാണ്. ഏതാണ് ആ ആയത്ത്? കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം വനഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ. ചരിത്രത്തിന്റെ ഇന്നലകളിലേക്കൊന്ന് നോക്കണേ ഉമറേ. എത്രയധികം രാജാക്കന്മാരാണ് നിന്നേക്കാൾ വലിയ രാജാധികാരമുണ്ടായിരുന്നവർ, നിന്നേക്കാൾ വലിയ സ്വാധീന ശക്തി ഉണ്ടായിരുന്നവർ, നിന്നേക്കാൾ സുശക്തമായ സൈന്യസന്നാഹമുണ്ടായിരുന്നവർ. അവരൊക്കെ ഇന്ന് എവിടെയാണ്? ആറടി മണ്ണിലല്ലേ? ആ സൈന്യം അവരുടെ കൂടെയുണ്ടോ? ആ സാമ്രാജ്യം അവരുടെ കൂടെയുണ്ടോ? ആ അധികാരം അവരുടെ കൂടെയുണ്ടോ? ആ സ്വാധീനം അവരുടെ കൂടെയുണ്ടോ? എത്ര വലിയ രമ്യഹർമ്മങ്ങളാണ്, മണിമാളികകളാണ്, പ്രകൃതി രമണീയമായ കണ്ണിനാനന്ദം നൽകുന്ന തരത്തിലുള്ള വയലേലകളാണ്, കൃഷിയിടങ്ങളാണ്, പൂന്തോട്ടങ്ങളാണ് ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഈ മനുഷ്യന്മാര് വിട്ടേച്ചു പോയത്. അതുകൊണ്ട് മനസ്സ് മയങ്ങിപ്പോകരുത് ഉമറേ, ഹൃദയം മയങ്ങിപ്പോകരുത് എന്ന് സ്വന്തം മനസ്സാക്ഷി ഉമർ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. നിറകണ്ണുകളുമായി, പശ്ചാത്താപവിവശമായ ഹൃദയവുമായി മനസ്സുമായി ഉമറദാ ആ സിറിയയിലെ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. ഒരു നിമിഷം ഈ ദുനിയാവിനോടുള്ള പ്രമത്തത ഉമറിന്റെ മനസ്സിനെ കീഴടക്കിയപ്പോ അടുത്ത നിമിഷം സുഹുദ് കൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സാക്ഷി തന്നെ ഉമറിനെ തിരുത്തുകയാണ്. ഇതായിരുന്നു നമ്മുടെ നേതാക്കന്മാര് പ്രിയപ്പെട്ടവരെ, ഇതായിരുന്നു നമ്മുടെ മുൻഗാമികളായ ആളുകൾ. ഈ ദുനിയാവിന്റെ പളവളപ്പിൽ അവർ ഒരിക്കലും മലങ്ങിപ്പോയിട്ടില്ല. ഈ ദുനിയാവിന്റെ സൗന്ദര്യത്തിൽ ഒരിക്കലും അവർ മയങ്ങിപ്പോയിട്ടില്ല. സൂറത്തുൽ ഹദീദിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നുണ്ട്. യഅലമൂ, മനുഷ്യകുലത്തോടാണ് പറയുന്നത്, ആണിനോടും പെണ്ണിനോടും ഒക്കെയാണ് സംസാരിക്കുന്നത്. യഅലമൂ, നിങ്ങളറിയണേ, അന്നമാ, നിശ്ചയം ഒരു കാര്യം, വളരെ തീർച്ചയുള്ള ഒരു കാര്യം, സംശയത്തിനതീതമായ ഒരു വിഷയം പറയുമ്പോഴാണ് പടച്ചറബ് അന്നമാ എന്ന വാക്കുപയോഗിക്കുക, പദം ഉപയോഗിക്കുക. അന്നമാ, നിശ്ചയം ഒരു കാര്യം. എന്താണ് നിങ്ങൾ അറിയേണ്ടത്? അൽ ഹയാത്തു ഈ ദുനിയാവിലെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ അറിയണം, ഈ ദുനിയാവിലെ സുഖത്തെക്കുറിച്ച് നിങ്ങൾ അറിയണം, ഈ ദുനിയാവിലെ സൗകര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയണം. എന്താണ് അറിയേണ്ടത്? 5 കാര്യങ്ങൾക്കപ്പുറത്ത് ഈ ദുനിയാവിൽ ഒരർത്ഥം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. എത്ര വലിയ തത്വശാസ്ത്രത്തിന്റെ പുസ്തകങ്ങൾ പഠിച്ചാലും ഈ 5 കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഈ ദുനിയാവിനൊരർത്ഥവും കണ്ടെത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് ആരാണ് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിനെ മുഴുവൻ പടച്ചു പരിപാലിക്കുന്ന ലോകത്തിന്റെ രക്ഷിതാവാണ് പറയുന്നത്. എന്തൊക്കെയാണ് 5 കാര്യങ്ങൾ? ഒന്നാമത്തത് ലൈബാണ്, രണ്ടാമത്തത് ലഹുവാണ്, മൂന്നാമത്തത് സീനത്താണ്, നാലാമത്തത് വതഫാഖുറും ബൈനക്കും ഫഖറാണ്, അഞ്ചാമത്തത് വഖ്തകാസുറും ഫിൽ അംവാലി വൽ ഔലാദ് കസുറാണ്. ഇതിന്റെ പുറത്തേക്ക് ആരും ആസ്വാദനങ്ങളും കളികളും സൗന്ദര്യവും പെരുമ നടിക്കലും ധാരാളിത്തം നടിക്കലുമല്ലാതെ ഈ ദുനിയാവിന്റെ ജീവിതത്തിൽ മറ്റൊരർത്ഥവുമില്ല എന്ന്. ഈ 5 കാര്യങ്ങളുടെ ആയുസ് എങ്ങനെയാണ്, ഈ 5 കാര്യങ്ങളുടെ പര്യവസാനം എങ്ങനെയാണെന്ന് കൂടി ആ ആയത്തിന്റെ അടുത്ത പകുതിയിൽ പടച്ചറബ് വിശദീകരിക്കുകയാണ്. എങ്ങനെയാണത്? കമസലി ഗൈസിൻ, ഒരു മഴയെ പോലെയാണ്. ഒരു മഴയതാ പെയ്യുകയാണ്. ആ മഴയങ്ങനെ പെയ്യുമ്പോ ഭൗമോപരിതലത്തിൽ ആ മഴയുടെ നനുത്ത സ്പർശമുണ്ടാകുമ്പോ അജബൽ കുഫാറ നബാതു, കൃഷിയിടങ്ങളതാ വിളകളാൽ സമൃദ്ധമാവുകയാണ്. ഉണങ്ങിക്കരിഞ്ഞു പോയ ഭൂമിയുടെ പ്രതലങ്ങൾ പച്ചപ്പ് വിരിക്കുകയാണ്. വയനാട്ടിലേക്കൊക്കെ നമ്മൾ മഴക്കാലം കഴിഞ്ഞ ഉടനെ യാത്ര ചെയ്താൽ പർവ്വതങ്ങൾ മുഴുവൻ പച്ചപ്പുതപ്പ് പുതച്ചു നിൽക്കുന്നത് പോലെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ മഴയിലൂടെ മുഴുവൻ കൃഷിക്കാരുടെ കണ്ണിനെ അഞ്ചിപ്പിക്കുന്ന തരത്തിലതാ പച്ചപ്പ് നേടിയെടുക്കുകയാണ്. അജബൽ കുഫാറ നബാതു. എന്നാൽ ഈ പച്ചപ്പിന് ആയുസ്സുണ്ടോ? കാലാവസ്ഥ എങ്ങനെ മാറി വരുമ്പോ മഴക്കാലം മാറി, വസന്തവും ശിശിരവും ഹേമന്തവും എല്ലാം കടന്നുപോയി വേനലിലേക്ക് കാലാവസ്ഥ എത്തി നിൽക്കുമ്പോ സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറാ, വേനലതിന്റെ മുഖം ഇങ്ങനെ കാണിക്കാൻ തുടങ്ങുമ്പം തന്നെ പച്ചപ്പിന്റെ അവസാനം ഉണ്ടാകുകയാണ്, പച്ചപ്പ് അപ്രത്യക്ഷമാകുകയാണ്. എന്നിട്ടൊരു മഞ്ഞ നിറത്തിലേക്ക് അത് മാറുകയാണ്. അത് വലിയ സൗന്ദര്യമൊന്നും ഉണ്ടാവുകയില്ല, അതിന് വലിയ ആശ്ചര്യമൊന്നും ഉണ്ടാവുകയില്ല. സുമ്മ യകൂനു ഹുതാമാ, എന്നിട്ട് ഇന്നലെ അവിടെ ഒരു പച്ചപ്പുണ്ടായിരുന്നു എന്നതിന്റെ ഒരടയാളം പോലും ബാക്കി നൽകാത്ത തരത്തിൽ ഇന്നലെ അങ്ങനെ ഒരു നയനാനന്ദകരമായ കാഴ്ച അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു എന്നതിന്റെ ഒരു അടയാളം പോലും ബാക്കി വെക്കാത്ത രീതിയിൽ ആ കൃഷിയിടങ്ങളും ആ പർവ്വതങ്ങളും ആ വയലേലകളും എല്ലാം ഉണങ്ങിക്കരിഞ്ഞില്ലാതെയായി പോകുന്നു. അതുപോലെയാണ് ദുനിയാവിലെ സകല സുഖ സൗകര്യങ്ങളുമെന്ന് പടച്ച റബ്ബ് പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്റെ മുന്നിലിരിക്കുന്നവരിൽ 15 വയസ്സുള്ളവരുണ്ട്, 20 വയസ്സുള്ളവരുണ്ട്, 30 വയസ്സുള്ളവരുണ്ട്, 40 വയസ്സുള്ളവരുണ്ട്, 50 വയസ്സുള്ളവരുണ്ട്. ഇന്നത്തെ കൗമാരക്കാരൻ നാളത്തെ യുവാവാണ്, ഇന്നത്തെ യുവാവ് നാളത്തെ വൃദ്ധനാണ്, ഇന്നത്തെ വൃദ്ധൻ നാളത്തെ പടുവൃദ്ധനാണ്. അർദലിൽ ഉമുരി ലികൈലാ യഅലമ ബഅദ ഇൽമിൻ ശൈആ. ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും, ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്കും, യൗവനത്തിൽ നിന്ന് മധ്യവയസ്സിലേക്കും, മധ്യവയസ്സിൽ നിന്ന് വാർദ്ധക്യത്തിലേക്കും, വാർദ്ധക്യത്തിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അർദലിൽ ഉമറിലേക്കും പടുവാർദ്ധക്യത്തിലേക്കുമുള്ള മനുഷ്യന്റെ യാത്ര എന്ന് പറയുന്നത് ക്ഷണനേരം കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. അവസാനം അവൻ ഏത് രീതിയിലാണ് എത്തിച്ചേരുക? ലോകം മുഴുവൻ സഞ്ചരിച്ച്, ഒരുപാട് ഭാഷകൾ പഠിച്ച്, ഒരുപാട് സംസ്കാരങ്ങൾ കണ്ടറിഞ്ഞ്, വലിയ വിദ്യാഭ്യാസ സമ്പന്നനായി, ലോകത്ത് മുഴുവൻ ചങ്ങാതിമാരായി, വലിയ സ്വാധീനമുള്ളയാളായി, അവസാനം സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം മഹല്ലിലെ പള്ളിയിലേക്ക് പോകാൻ വഴിയറിയാത്ത തരത്തിലേക്ക് ഓർമ്മ നശിച്ചുകൊണ്ട്, കണ്ണിന് കാഴ്ചയില്ലാതെ, ചെവിക്ക് കേൾവിയില്ലാതെ, പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിൽ പോലും സ്വന്തം മക്കളുടെ അസഹായം തേടേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ മടങ്ങിപ്പോകില്ലേ? ഇത് തന്നെയാണ് പടച്ചറബ് പറഞ്ഞത്. മഴ ഇങ്ങനെ പെയ്തപ്പോ ആ പച്ചപ്പുണ്ടാവുകയാണ്. ആ പച്ചപ്പ് മെല്ലെ മെല്ലെ മഞ്ഞ നിറത്തിലേക്ക് മാറുകയാണ്. പിന്നീട് ഒരു തരത്തിലുള്ള ആസ്വാദനവുമില്ലാത്ത ഉണങ്ങിക്കരിഞ്ഞ അവസ്ഥയിലേക്ക് ആ പുൽമേടുകൾ പോകുന്നത് പോലെ, ആ കൃഷിയിടങ്ങൾ പോകുന്നത് പോലെ, യൗവനത്തിന്റെ സമൃദ്ധിയിൽ നിന്ന്, യൗവനത്തിന്റെ സുഖത്തിൽ നിന്ന് വാർദ്ധക്യത്തിന്റെ മഞ്ഞയിലേക്കും അവിടെ നിന്ന് അങ്ങോട്ട് വാർദ്ധക്യത്തിന്റെ പടുവാർദ്ധക്യത്തിന്റെ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്കുമുള്ള മനുഷ്യന്റെ സഞ്ചാരമുണ്ടല്ലോ, അതാണ് ഈ ദുനിയാവിന്റെ ആകെ തുക എന്ന് പടച്ചറബ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്നിട്ട് ആ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നത് എന്താണെന്നറിയുമോ? വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവിലെ ജീവിതം വഞ്ചനയുടെ വിഭവം മാത്രമാണ്, ചതിയുടെ വിഭവം മാത്രമാണ്. ഈ ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടി സ്വർഗത്തെ നിങ്ങൾ കളഞ്ഞു കുളിക്കരുതേ. ഈ ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടി അള്ളാഹുവിന്റെ തൃപ്തിയെ നിങ്ങൾ കളഞ്ഞു കുളിക്കരുതേ. ഈ ദുനിയാവിലെ സുഖാഡംബരങ്ങൾക്ക് വേണ്ടി റബ്ബിന്റെ ഇഷ്ടത്തെ നിങ്ങൾ കളഞ്ഞു കുളിക്കരുതേ എന്നാണ് ആവർത്തിച്ചുള്ള ഇത്തരത്തിലുള്ള വചനങ്ങളിലൂടെ പടച്ചറബ് നമുക്ക് പറഞ്ഞു തരുന്നത്. ദുനിയാവ് നമ്മെ വഞ്ചിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് ഈ ദുനിയാവിനാൽ വഞ്ചിക്കപ്പെടുക എന്നത്. രണ്ടാമത്തെ ദുരന്തം ഏതാണെന്നറിയുമോ? നമ്മെ കാത്തിരിക്കുന്ന അപകടത്തിന്റെ രണ്ടാമത്തെ കുഴി ഏതാണെന്നറിയുമോ? പടച്ചറബ് സൂറത്തുൽ അറാഫിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. യാ ബനീ ആദം, ആദമിന്റെ സന്തതികളെ, സ്നേഹത്തോടെയുള്ള പടച്ചറബിന്റെ വിളിയാണ്, വാത്സല്യത്തോടെയുള്ള പടച്ചറബിന്റെ വിളിയാണ്. യാ ബനീ ആദം, ആദമിന്റെ സന്തതികളെ, ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ, പിശാച് നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ, ശൈത്താൻ നിങ്ങളെ ചതിച്ചു കളയാതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈക്കും മിനൽ നിങ്ങളുടെ മാതാപിതാക്കളെ ചതിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ടവൻ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ നിങ്ങളെയും അവൻ ചതിക്കാതിരിക്കട്ടെ, നിങ്ങളെയും അവൻ വഞ്ചിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എത്ര സ്നേഹത്തോടെയാണ് പടച്ചറബ് പറയുന്നത്. അപകടം പിടിച്ച മേഖലയിലേക്ക് അത്യാവശ്യമായി യാത്ര പോകേണ്ടി വരുമ്പോൾ നമ്മുടെ മക്കൾ യാത്ര തിരിക്കുന്ന സമയത്ത് വീടിന്റെ വാതിൽ കടന്നവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന്റെ ചെവിയിലേക്ക്, മോനെ, അപകടം പതിയിരിക്കുന്ന സ്ഥലമാണ്, സൂക്ഷിക്കണേ, ജാഗ്രത വേണേ, നിന്നെ ഞാനിവിടെ കാത്തിരിക്കുമെന്ന് നമ്മുടെ മക്കളോട് പറയുന്നത് പോലെ നമ്മെ കാത്തിരിക്കുന്ന അപകടത്തിന്റെ കുഴിയായ വഞ്ചനയുടെയും ചതിയുടെയും കുഴിയായ ഇബ്ലീസിന്റെ ഇടപാടുകളെ കുറിച്ച് പടച്ചറബ് നമുക്ക് കൃത്യമായി പറഞ്ഞു തരികയാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഹൗവാ ബീവിയെയും ഏത് രീതിയിലാണ് ഇബ്ലീസ് ചതിച്ചത് എന്ന് പടച്ചറബ് കൃത്യമായി നമുക്ക് വിശദീകരിച്ചു തരികയാണ്. ഫവസ്വസ ലഹുമ ശൈത്താൻ ലിയുബ്ദിയ ലഹുമാ മാ വൂരിയ അൻഹുമാ മിൻ സൗആതിഹിമാ വഖാല മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ ഇല്ലാ അൻ തകൂനാ മലകൈനി ഔ തകൂനാ മിനൽ ഖാലിദീൻ. അല്ലാഹു സ്വച്ഛന്തം സ്വർഗത്തിൽ വിഹരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയ ആദം നബിയുടെ അടുത്തേക്ക് ഇബ്ലീസ് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ, ഈ മരത്തിൽ നിന്ന് നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ രണ്ടുപേരെയും തടഞ്ഞത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയുമോ? ഇല്ലാ അൻ തകൂനാ മലകൈൻ, നിങ്ങൾ രണ്ട് മാലാഖമാരാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഔ തകൂനാ മിനൽ ഖാലിദീൻ, അല്ലെങ്കിൽ നിങ്ങൾ അനശ്വരരാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്, നിത്യജീവനുള്ളവരാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. എന്നിട്ടവൻ പറയുകയാണ്, വഖാസമഹുമാ, അവൻ സത്യം ചെയ്യുന്നു നമ്മുടെ ഉമ്മയോടും വാപ്പയോടും. എന്താണ് അവൻ സത്യം ചെയ്തു പറയുന്നത്? ഇന്നീ ലക്കുമാ ലമിനൻ നാസിഹീൻ, ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷിയാണ് കേട്ടോ, നിങ്ങളുടെ മോചനം ആഗ്രഹിക്കുന്നവനാണ്, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവനാണ്, നിങ്ങളുടെ പുരോഗമനം ആഗ്രഹിക്കുന്നവനാണ്. ഇബ്ലീസിന്റെ വർത്തമാനം പ്രിയപ്പെട്ടവരെ സഹസ്രാബ്ദങ്ങൾ കടന്ന് 2025 നാം എത്തി നിൽക്കുമ്പോ LGBTQ activism നടത്തിക്കൊണ്ടിരിക്കുന്ന അധാർമികതകളെയും വൃത്തികേടുകളെയും ലോകത്തിന്റെ ഉന്നതിയിലെത്തിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകൾക്കകത്ത് കൗമാരക്കാരായ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മനസ്സിലേക്ക് അപങ്കുരമായ ഇരുട്ടിന്റെ വിത്ത് വിതച്ചുകൊണ്ടിരിക്കുന്ന LGBTQ activism അടക്കമുള്ള വൃത്തികേടിന്റെ ആളുകൾ അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ മനുഷ്യകുലത്തിന്റെ വിമോചകരാണ്, ഞങ്ങൾ മനുഷ്യകുലത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, ഞങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ ഉന്നമനത്തിന്റെ ആളുകളാണ്, ജീവിതം ഒന്നേയുള്ളൂ, അതുകൊണ്ട് ആസ്വദിക്കാൻ തയ്യാറാവുക. കാലങ്ങൾക്കപ്പുറത്ത് നമ്മുടെ മാതാപിതാക്കളോട് പിശാച് പറഞ്ഞതുപോലെ ഇന്നീലക്കുമാലമിനൻ നാസിഹീൻ, ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷിയാണെന്ന് പറഞ്ഞ് അവരെ ചതിച്ച് പറ്റിച്ച് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ സ്വർഗാനുരാഗത്തിന് വേണ്ടി സംസാരിക്കുന്ന മനുഷ്യ പിശാചുക്കൾ ഇന്ന് മനുഷ്യകുലത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ പുരോഗമനത്തിന്റെ ആളുകളാണ്, ഞങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ ആളുകളാണ്. സ്ത്രീകളോട് അവർ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യം കിടക്കുന്നത് നിങ്ങൾ തുണിയുരിയുന്നതിലാണ്. ശരീരം മറച്ചു നടക്കുന്ന പെണ്ണ് അവൾ എത്ര വിദ്യാഭ്യാസം നേടിയാലും എത്ര പുരോഗമനം നേടിയാലും അവൾ പുരോഗമനക്കാരിയല്ല, അവൾ ആധുനിക ലോകത്ത് ജീവിക്കാൻ അർഹയല്ല. അവൾ 6-ാം നൂറ്റാണ്ടുകാരിയാണ്, അവൾ 7-ാം നൂറ്റാണ്ടുകാരിയാണ്. ആധുനിക ലോകത്തുള്ള പെണ്ണാകണമെങ്കിൽ ഞങ്ങളുടെ ദാഹിക്കുന്ന കഴുക കണ്ണുകൾക്ക് അവളുടെ ശരീരത്തിന്റെ നിമ്നോന്നതകൾ ഉപയോഗിച്ച് വിരുന്നൊരുക്കിയാൽ മാത്രമേ ഞങ്ങളവരെ ആധുനിക പെണ്ണായി കണക്കാക്കുകയുള്ളൂ.